ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. ഇന്ന് എൻ്റെ കൂട്ടുകാരുടെ ഞാൻ പങ്കുവയ്ക്കുന്ന വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും നേരിടുന്ന ഒരു കാര്യങ്ങളാണ് കേട്ടോ, കാര്യമാണ്. അപ്പോൾ അതൊന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിക്കും. നമ്മളെപ്പോഴും പറയും ജീവിതത്തിൽ സന്തോഷം സമാധാനം മാത്രം ഉണ്ടായാൽ മതി, അല്ലെങ്കിൽ കുടിക്കാൻ കഞ്ഞി ഉള്ളിച്ചാലും സമാധാനമായിട്ട് കുടിച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട, സ്വത്തും പണവും ഒന്നും വേണ്ട എന്ന് നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് അല്ലേ. അങ്ങനെയൊക്കെ നമ്മൾ പറയും എന്ന് വിചാരിച്ചാലും പണം പണം എന്ന് തന്നെയാണ് എല്ലാറ്റിനും പ്രാധാന്യം. പണം ഉണ്ടെങ്കിൽ തന്നെയാണ് കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ സാമ്പത്തികം എന്നതിന് നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട് കേട്ടോ. നമ്മളെത്ര പ്രാധാന്യം ഇല്ല, സാമ്പത്തികം വേണ്ട, സമാധാനമായിട്ട് ജീവിച്ചാൽ മതി എന്നൊക്കെ ചിന്തിച്ചാലും സാമ്പത്തികത്തിന് പ്രാധാന്യമുണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ കേട്ടോ. അപ്പോൾ ചിലവർ കാണാം ചെറുപ്പത്തിൽ കുട്ടിക്കാലങ്ങളിൽ തീരുമാനം സാമ്പത്തികമൊന്നുമില്ലാതെ അമ്മയും അച്ഛനും കൂലിപ്പണിക്കൊക്കെ പോയിട്ട് കഴിയാൻ പോലും, അതായത് 3 നേരം ഭക്ഷണം കഴിക്കാൻ പോലും അവർക്ക് കഴിവില്ലാതെ, അപ്പോൾ ഈ അമ്മ പണിക്ക് പോകുന്ന വീടുകളിൽ നിന്ന് ഭക്ഷണങ്ങൾ കൊണ്ടുവന്നിട്ട് ബാക്കി വരുന്ന ഭക്ഷണങ്ങൾ കൊണ്ടുവന്ന് കഴിച്ച് മറ്റുള്ളവരുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന വസ്ത്രങ്ങളൊക്കെ ഉപയോഗിച്ച് ജീവിച്ച് പഠിച്ച് നല്ല നിലയിലെത്തിയിട്ട് ആ മക്കൾ നല്ല രീതിയിൽ നല്ല ജോലിയും സമ്പാദിച്ച് സാമ്പത്തികമായിട്ട് ഉയർന്ന രീതിയിലൊക്കെ വരുന്നത് കാണാം. അങ്ങനെ വരുന്നവർ, അങ്ങനെയുള്ള കുട്ടികൾ ചെറിയ കുട്ടികളായിരിക്കുന്ന സമയത്ത് അവർക്കൊരു 10 രൂപ കൊടുക്കാനോ അല്ലെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസത്തിന് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാനോ ഒരു വിലയും കൽപ്പിക്കാതെ അവരെ നെവർ മൈൻഡായിട്ട് വിടുന്ന വ്യക്തികൾ ഈ കുട്ടികൾക്ക് സാമ്പത്തികമായിട്ട് വരുമ്പോൾ, അതായത് ഈ ജോലിയൊക്കെ കിട്ടിയിട്ട് നല്ല നിലയിൽ നല്ലൊരു പൊസിഷനിലൊക്കെ എത്തി വരുമ്പോൾ അവർക്ക് സമൂഹത്തിൽ നിലയും വിലയുണ്ടാവും. അവരേനെ എല്ലാവരും ഉൾക്കൊള്ളാനും അതുപോലെ ഓരോ കാര്യങ്ങൾക്ക് വിളിക്കാനും ഒക്കെ മത്സരിച്ച് വിളിക്കുന്നതൊക്കെ കാണാം കേട്ടോ. അപ്പം നിങ്ങളും നിങ്ങളുടെ ചുറ്റുവട്ടങ്ങളിലൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ടായിരിക്കാം. അതുപോലെ സാമ്പത്തികം ഇല്ലാതെ തീരുമാനം കഴിവില്ലാതെ പല കുട്ടികളും അല്ലെങ്കിൽ പലരും ഇന്ന് നല്ല നിലയിലെത്തിയിട്ട് സാമ്പത്തികമായിട്ട് ഉയരും. പണ്ട് കാലങ്ങളിൽ സാമ്പത്തികം ഉള്ളവർ സാമ്പത്തികം ഇല്ലാത്തവരായിട്ട് മാറും. അങ്ങനെ സാമ്പത്തികം ഇല്ലാത്തവരായിട്ട് മാറിക്കഴിഞ്ഞാൽ ഒരു നിലയും വിലയില്ല. സാമ്പത്തികം ഉള്ളവരെ എല്ലാവരും നല്ല വില വയ്ക്കും. സമൂഹത്തിലൊരു നിലയും വിലയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ സാമ്പത്തികം തന്നെയാണ് പ്രധാനം കേട്ടോ. അപ്പം നല്ലൊരു പൊസിഷനിലെത്തി അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നല്ല മുന്നിട്ടു അങ്ങനെയൊക്കെ ആവുമ്പോൾ എന്ത് ചീത്തത്തരങ്ങളും മായ്ക്കും എന്നൊക്കെ പറയും. അതായത് എങ്ങനെ രീതിയിൽ എങ്ങനെ ജീവിച്ചു എന്താന്നുള്ളതല്ല, സാമ്പത്തികം ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം എല്ലാ ചീത്തപ്പേരുകളും മായും എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ അങ്ങനെ ജീവിക്കുന്നവരും ഉണ്ട്. അപ്പോൾ പണ്ട് ചൊല്ലുകൾ പറയുന്ന പോലെ പണം കണ്ടാൽ പിണവും വായി പിളർക്കും, പണത്തിന് മീതെ പരുന്തും പറക്കുമോ എന്നൊക്കെ ചോദിക്കുന്നത് പോലെ സത്യമാണ് അതെല്ലാം കേട്ടോ. അപ്പം നമ്മൾ പറയും പണമില്ലെങ്കിലും വേണ്ടില്ല, സമാധാനമായിട്ട് കഞ്ഞി കുടിച്ചിട്ട് ജീവിച്ചാൽ മതിയെന്ന്. പക്ഷെ എന്തിനാധാരം പണമാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെ സാമ്പത്തികം കുറവാണെന്നുണ്ടെങ്കിൽ പല പ്രശ്നങ്ങളും അവിടെ നിന്നാണ് തുടങ്ങുക. അപ്പോൾ അച്ഛനും അമ്മയും മക്കളെ ഉള്ളു വെച്ചാൽ അത് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ പോലും ചെറുതായിട്ട് അല്പസ്വല്പം തട്ടലും മുട്ടലും ചീറ്റലെന്ന് പറഞ്ഞ പോലെ ഉണ്ടാവും. അതുപോലെ ആ മക്കളുടെ വിവാഹം കഴിഞ്ഞാലും അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ എന്താ കാരണം വെച്ചാൽ അംഗസംഖ്യ കൂടുകയാണ്. അപ്പോൾ സാമ്പത്തികമായിട്ട് നമുക്ക് കുറവുണ്ട്, അതേ സാമ്പത്തികമേ ഉള്ളൂ, അംഗസംഖ്യ കൂടും ചെയ്യുമ്പോൾ നമുക്ക് ചിലവ് കൂടും അല്ലേ. അപ്പോൾ അങ്ങനെ തട്ടിമുട്ടിയും ചെറുതായിട്ട് പ്രശ്നങ്ങൾ തുടങ്ങും. അത് നമുക്ക് സാമ്പത്തികം പ്രശ്നമല്ല എന്ന് പറഞ്ഞാലും എല്ലാ പ്രശ്നങ്ങളും തുടങ്ങുന്നത് സാമ്പത്തികത്തിൽ തന്നെയാണ്. പണം ഒരു വലിയ വിഷയം തന്നെയാണ് കേട്ടോ. പണം ഉണ്ടെങ്കിലാണ് കാര്യമുള്ളൂ. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലെ മാറ്റങ്ങൾ വരുന്നതും എല്ലാം പണം ഉണ്ടാകുമ്പോൾ തന്നെയാണ് കേട്ടോ. ചിലർ കാണാം ജീവിക്കുമ്പോൾ ചെറിയ അവരുടെ കുട്ടിക്കാലം മുതൽ അവർ സാമ്പത്തികം ഇല്ലാണ്ട് ജീവിച്ച് കുറച്ച് പ്രായമായി അല്ലെങ്കിൽ അവർക്ക് ജോലിയൊക്കെ കിട്ടി സാമ്പത്തികമായിട്ട് ഉയർന്ന നിലയിൽ വരുമ്പോൾ ആ പഴയ കാലങ്ങളൊക്കെ കണ്ട് വിസ്മരിച്ചും കൊണ്ട് അവരാദ്യം മുതലേ കുട്ടിക്കാലം മുതലേ അവർ AC ഉപയോഗിച്ചിട്ടും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് എല്ലാ കാര്യങ്ങളും അവരവർക്ക് ആവശ്യമുള്ളതെല്ലാം വസ്ത്രങ്ങളാണെങ്കിലും ഭക്ഷണമാണെങ്കിലും അതുപോലെ ഹോട്ടൽ ഫുഡാണെങ്കിലും എല്ലാം ചെറുപ്പം മുതലേ ഉപയോഗിച്ച് വളർന്ന പോലെയാണ് കാണിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ചിലപ്പോൾ ചിലവർ സാമ്പത്തികമായിട്ട് ഉയർന്നു വന്നു കഴിഞ്ഞാൽ എന്ത് ചിന്തിക്കും, പഴയ കാലങ്ങൾ ഓർത്തിട്ട് മറ്റുള്ളവർക്ക്, അതായത് സാമ്പത്തികം കുറഞ്ഞവർക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്ത് ജീവിക്കുന്നവരുണ്ട്. ചിലവർ ആ പഴയ കാലം ഞാൻ മറക്കില്ല, ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഞാൻ ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്, എൻ്റെ കുട്ടിക്കാലത്ത് വിശപ്പടക്കിയത് നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടാണ്, അതൊന്നും ഞാൻ മറക്കില്ല, ഇന്ന് എനിക്കെല്ലാം ആവശ്യമുള്ളത് വാങ്ങിക്കാൻ സാധിക്കും എന്നൊക്കെ പറഞ്ഞ് പഴയ കാലം ഓർക്കുന്നവരും ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ, അതായത് അഹങ്കാരം വരാതെ പഴയ കാലം ഓർത്ത് ജീവിക്കുന്നവരും ഉണ്ട് കേട്ടോ. പണം ഒന്നിനും ഒരു ഇതല്ല അങ്ങനെയൊക്കെ വർത്തമാനത്തിൽ കൂടെ പറഞ്ഞാലും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ സാമ്പത്തികം ഉള്ളവരെയൊക്കെ സഹായിക്കാനായിട്ട് ഒരുപാട് പേരുണ്ടായിരിക്കും. നേരെ തിരിച്ച് സാമ്പത്തികം ഇല്ലാത്ത വീടാണ് അല്ലെങ്കിൽ അവർക്കൊന്നുമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിഗണനയും അവർക്ക് കൊടുക്കില്ല, അല്ലെങ്കിൽ അവർക്കൊരു സഹായം പോലും ആരും ചെയ്യില്ല കേട്ടോ. അയ്യോ ഇത്ര നാളിൻ്റെ അടുത്ത് അപ്പം എന്തെങ്കിലും നമ്മൾ സഹായം ചോദിച്ച് ചെന്ന് കഴിഞ്ഞാൽ പറയും ഇന്നലെ വരെ ഉണ്ടായിരുന്നു, ഇന്നിപ്പോൾ ഞാനത് ചിലവാക്കി. അല്ലെങ്കിൽ വലിയ വലിയ പണത്തിൻ്റെ ആവശ്യങ്ങളായിട്ട് ചെല്ലിയാച്ചാൽ പറയും ഞാൻ കഴിഞ്ഞ ആഴ്ച വരെ എൻ്റെ അടുത്തുണ്ടായിരുന്നു, കഴിഞ്ഞ ആഴ്ച ഞാനൊരു സ്ഥലം രജിസ്ട്രേഷൻ ചെയ്തു അതുകൊണ്ടാണെന്ന് പറയും. അപ്പം നമ്മുടെ സമൂഹത്തിൽ പൊതുവെ കാണുന്ന കാര്യമാണ് സാമ്പത്തികം ഉണ്ടെന്നുണ്ടെങ്കിൽ അതനുസരിച്ചും അതുപോലെ കയ്യൊക്കുള്ളവൻ കാര്യക്കാരെന്ന് പറയുന്ന പോലെ എന്തിനും ഏതിനും ചെയ്യാൻ തയ്യാറുള്ള, അപ്പോൾ അവരുടെ കൂട്ടത്തിൽ ആൾക്കാരുണ്ട് ചെയ്യാനായിട്ട്. പിന്നെ അവർക്ക് പണം വാരി വെതറി കൊടുക്കാനായിട്ടുണ്ടാവും. നമ്മൾ അങ്ങനെയല്ല, അന്നും ഇന്നും ഒരുപോലെ എന്നുള്ള ലെവലിൽ നമ്മൾ ജീവിച്ച് പോകുമ്പോൾ നമ്മൾ പണം തമാശയ്ക്ക് പറയുന്ന പോലെ പറയാച്ചാൽ മേപ്പെട്ടും കീഴ്പ്പെട്ടും തെക്കോട്ടും വടക്കോട്ടും കിഴക്കോട്ടും ഒക്കെ നമ്മൾ ചിന്തിച്ചിട്ടാണ് ജീവിക്കുക. അങ്ങനെ ചിന്തിക്കുന്നവർക്ക് നമ്മൾ കാര്യങ്ങൾ നടക്കില്ല എന്ന് മാത്രമല്ല, എപ്പോഴും എന്തിനും ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. കാരണം ഒരാളുടെ ഹെൽപ്പ് കിട്ടാനോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടേതായ ബാക്കി കാര്യങ്ങൾ ചെയ്യാനോ ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. നേരെ തിരിച്ച് സാമ്പത്തികം ഉണ്ടായിട്ട് അത് ലാവിഷായിട്ട് ചിലവാക്കി അല്ലെങ്കിൽ എന്തിനും ഏതിനും ഫ്രണ്ട്സ് ഉണ്ട് കാര്യങ്ങൾ നടത്താനായിട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നവരും ഉണ്ട് കേട്ടോ. എപ്പോഴും പണം ഒരു വിഷയമല്ല, അല്ലെങ്കിൽ പണമല്ല പ്രധാനം, നമുക്ക് സമാധാനമാണ് പ്രധാനം എന്നൊക്കെ നമുക്ക് നാവ് കൊണ്ട് പറയാം. പക്ഷെ ജീവിതത്തിൽ സാമ്പത്തികം ഒരു വലിയ വിഷയം തന്നെയാണ് കേട്ടോ. സാമ്പത്തികമുള്ളതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരും.
നമുക്ക് കാര്യങ്ങൾ നടക്കാനായിട്ടും അതുപോലെ നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ സമൂഹത്തിൽ നിലയും വിലയും കിട്ടാനായിട്ടും ഒക്കെ സാമ്പത്തികം ഒരു കാരണം തന്നെയാണ് കേട്ടോ. അപ്പോൾ സാമ്പത്തികം ഉണ്ടെങ്കിൽ അതനുസരിച്ച് മാറ്റങ്ങൾ വരും. അപ്പോൾ നമുക്ക് പറയുമ്പോൾ നമ്മൾ പറയാം പണം ഒന്നിനും ഒരു പ്രധാനമല്ല എന്ന് പറഞ്ഞാലും എപ്പോഴും പണം തന്നെയാണ് മുൻപന്തിയിൽ കേട്ടോ. പണം ഉണ്ടെങ്കിൽ തന്നെ കാര്യമുള്ളൂ. അപ്പോൾ ചത്ത് കിടക്കുന്ന ശവമാണെങ്കിൽ പോലും പണം കണ്ട വായ പൊളിക്കുന്നുള്ളതാണ് പണം കണ്ട പിണവും വായ പിളർക്കുമെന്ന് പറയുന്നത്. അതൊക്കെ ശരി തന്നെയാണ് കേട്ടോ. പണത്തിന് മീതെ പരുന്തും പറക്കില്ല. എന്ത് കാര്യങ്ങളും നമുക്ക് പണം ഉണ്ടെങ്കിൽ ആവാം എന്ന് വെച്ചിട്ട് നമ്മൾ കുറേ കുറ്റകൃത്യങ്ങൾ അല്ലെങ്കിൽ തെണ്ടിത്തരങ്ങൾ ചെയ്തിട്ട് അത് പണം ഉണ്ടെങ്കിൽ മായ്ക്കാൻ പറ്റുമെന്ന് പറയുന്നത് ശരിയല്ല, അതല്ല പറയുന്നത്. പക്ഷെ അങ്ങനെയാണ് കേട്ടോ ജീവിതത്തിൽ, അല്ലെങ്കിൽ നമ്മളിന്ന് കാണുന്ന നമ്മുടെ ഈ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മൾ സമൂഹത്തിൽ കാണുന്ന ഒരു കാഴ്ചപ്പാടാണ് സാമ്പത്തികം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവരും ഉണ്ടാവും, സാമ്പത്തികം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആരും ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, സാധാരണ ഒരു കുടുംബത്തിൽ, പാവപ്പെട്ട ഒരു കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ ചിലപ്പോൾ ഹെൽപ്പ് ചെയ്യാനായിട്ട് ആരും ഉണ്ടാവില്ല. എന്നാൽ സാമ്പത്തികമുള്ളൊരു കുടുംബമാണ്, അവിടെ ആൺമക്കൾ പെട്ടെന്ന് അങ്ങോട്ട് എന്തെങ്കിലും ജോലികളൊക്കെ കിട്ടി അവർ നല്ല സാമ്പത്തികമായിട്ട് ഉയർന്നു കഴിഞ്ഞാൽ ഒരുപാട് പേര് നമ്മൾ അന്വേഷിക്കാതെ തന്നെ നമ്മളെ അന്വേഷിക്കാനായിട്ട് എത്തിയിട്ട് നമുക്ക് ഒരുപാട് കൂട്ടുകാരുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് നാട്ടുകാരുണ്ടാവും, ബന്ധുക്കളുണ്ടാവും. അപ്പോൾ ബന്ധുക്കളൊക്കെ തനിയെ വരും. അതുവരെ ആ ബന്ധുക്കൾ നമ്മളെ തിരിഞ്ഞു നോക്കില്ല. കാരണം എന്തെങ്കിലും സാമ്പത്തികമായ സഹായം ചെയ്യേണ്ടി വന്നാലോ എന്ന് വെച്ചിട്ട്. ചിലപ്പോൾ ഒരു അമ്മ അച്ഛൻ ഇല്ലാണ്ട് മക്കളെ വളർത്തി വലുതാക്കി ആ മക്കൾക്ക് പല ബുദ്ധിമുട്ടുകൾ ഈ അമ്മയ്ക്ക് ഉണ്ടായിട്ടുണ്ടാവും. മക്കൾക്ക് ഭക്ഷണം കൊടുക്കാനായിട്ടും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കാണെങ്കിലും അന്നൊന്നും സഹായിക്കാത്തവർ ഈ മക്കൾ വിദ്യാഭ്യാസം കിട്ടി ജോലി കിട്ടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബന്ധുക്കളെല്ലാം നല്ല സുഹൃത്തുക്കളായിട്ടും അല്ലെങ്കിൽ നല്ല സൗഹൃദമായിട്ടും നമ്മളോട് പെരുമാറാനായിട്ടും വരും. അപ്പോൾ എല്ലാവർക്കും നമ്മളെ ആവശ്യമാവും കേട്ടോ. പിന്നെ എപ്പോഴും നമുക്ക് മറ്റുള്ളവരുടെ ആവശ്യം അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സഹായം അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കരുതൽ നമുക്ക് കിട്ടേണ്ടത് എപ്പോഴാണ്? നമ്മൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയങ്ങളിലാണ് അല്ലേ. അതായത് സാമ്പത്തികമായിട്ടായിക്കോട്ടെ, നമ്മൾ അല്ലാതെ നമുക്ക് മാനസികമായിട്ടായിക്കോട്ടെ പല ബുദ്ധിമുട്ടുകളും സംഭവിക്കുന്ന സമയത്താണ് ഇവരുടെ എല്ലാം ആശ്രയം നമുക്ക് വേണ്ടത് അല്ലേ. അപ്പോൾ നമുക്ക് അങ്ങനെ ആ സമയങ്ങളിൽ ആരുടെയും സഹായം അല്ലെങ്കിൽ ആരുടെയും ഒരു സപ്പോർട്ട് നമുക്ക് ലഭിക്കാതിരിക്കുകയും നമുക്ക് സാമ്പത്തികമായിട്ട് നമ്മൾ മുന്നേറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും നമ്മൾ ചോദിക്കാതെ സപ്പോർട്ടിനായിട്ട് വരികയും ചെയ്യും. അപ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ, എല്ലാവരെയും മനസ്സിലാക്കാൻ പറ്റുന്നൊരു സമയം എന്താ? നമ്മൾ സാമ്പത്തികം ഇല്ലാതെ അല്ലെങ്കിൽ നമുക്ക് മാനസികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളായിട്ടിരിക്കുന്ന സമയത്ത് ഒരാളും നമ്മളെ തിരിഞ്ഞു നോക്കില്ല എന്നുള്ളതും അല്ലെങ്കിൽ ഓരോരുത്തരെയും നമുക്ക് മനസ്സിലാക്കാനായിട്ടും കഴിയും. അപ്പോൾ സാമ്പത്തികം ഉള്ളപ്പോഴും അതുപോലെ നമുക്ക് നന്നായി ജീവിക്കുന്ന സമയത്ത് നമ്മൾ ഒരാളോടും ഒരു സഹായം ആവശ്യപ്പെടാതെ നമ്മൾ ജീവിക്കുന്ന സമയത്തും നമുക്ക് ആരെയും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് മാത്രമാണ് നമുക്ക് ഓരോരുത്തരെയും, നമ്മുടെ ബന്ധുക്കളായിക്കോട്ടെ, നമുക്ക് വേണ്ടപ്പെട്ടവരായിക്കോട്ടെ, നമ്മുടെ അയൽപ്പക്കമായിക്കോട്ടെ, എല്ലാവരുടെയും സ്വഭാവം അല്ലെങ്കിൽ എല്ലാവർക്കും നമ്മളോടൊരു മനോഭാവം മനസ്സിലാക്കാനായിട്ട് ആ സമയത്തേ കഴിയുള്ളൂ കേട്ടോ. സാമ്പത്തികം ഇല്ലയെന്ന് വെച്ചിട്ട് നമുക്ക് കട്ടിട്ടും അല്ലെങ്കിൽ മറ്റു ദുരുപയോഗമായ രീതിയിൽ നമുക്ക് പണസമ്പാദന മാർഗം ചെയ്തിട്ടും നന്നായിട്ട് കാര്യമില്ല. നമുക്ക് യോഗം വിധി എന്നൊക്കെ പറയുന്ന പോലെ തന്നെ നമുക്ക് സാമ്പത്തികമായിട്ട് ഉയരാനും നമുക്ക് സാധിക്കും. അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉണ്ടായേ തീരുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഒരു നിലയും വിലയും സമൂഹത്തിൽ കിട്ടണമെങ്കിലും ഈ സാമ്പത്തികം തന്നെ ഒരു കാരണമാണ് കേട്ടോ. പലരുടെയും കാഴ്ചപ്പാടിൽ മറ്റ് സാമ്പത്തികം ഇല്ലാത്തവരെ തരം താഴ്ത്തി പറയുക, മൈൻഡ് ചെയ്യാണ്ടിരിക്കുക. അതുപോലെ വീട്ടുപണി ചെയ്ത് കുടുംബം പുലർത്തുന്ന അമ്മമാർക്ക് അവരേനെയും അത് രീതിയിലൊക്കെ പെരുമാറുന്നു പലരെയും കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ സഹായം ചെയ്ത് കൊടുക്കും. അവർക്ക് വേണ്ടത് സാമ്പത്തികമാണെങ്കിലും ഭക്ഷണമാണെങ്കിലും ഡ്രസ്സാണെങ്കിലും മുഴുവനായിട്ട് കൊടുക്കുന്നല്ല പറയുന്നത്, എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇപ്പോൾ നമ്മൾ മുഴുവനായിട്ട് ഇപ്പോൾ എല്ലാവരും സഹായിച്ചിട്ട് നമുക്കും ജീവിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെയല്ല, എന്നാലും ചെയ്യും. പക്ഷെ അങ്ങനെ ചെയ്യാത്തവരും ഉണ്ട് കേട്ടോ. അതുപോലെ അവർ നന്നായി വന്നു കഴിഞ്ഞാൽ ഈ ചെയ്ത ആൾക്കാരെക്കാൾ കൂടുതൽ അവരോട് കൂടിയിട്ട് സൗഹൃദമായിട്ട് പെരുമാറുന്നത്, അവരെന്നെ ഒരുപാട് ഉപദ്രവിക്കുക, അല്ലെങ്കിൽ അവരെന്നെ നമ്മൾ ഒരു കാര്യത്തിലും നെവർ മൈൻഡായിട്ട് വിട്ട വ്യക്തികളായിരിക്കും കേട്ടോ. അപ്പോൾ എന്തും മറയ്ക്കാനായിട്ട് നമുക്ക് പണം ഉണ്ടെങ്കിൽ സാധിക്കും എന്നുള്ളതാണ് ഇത് പറയുന്നത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.